Hi hello, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര കട്ട ഡയറ്റാട്ടോ. നമ്മുടെ coffee lime lime coffee with honey കുടിക്കാം കേട്ടോ. വലിയ വ്യത്യാസം ഉണ്ടോയെന്ന് രണ്ട് ദിവസം ആയാലേ ഉള്ളൂ, അറിയാൻ പറ്റില്ല. ഫുഡടിയിൽ വലിയ കുറവില്ല, എങ്കിലും ഞാൻ ഷുഗർ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഓയിലി ഫുഡൊന്നും അങ്ങനെ കഴിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ചെറിയൊരു ഇതുണ്ട്, ആശ്വാസമുണ്ട്, ഡയറ്റിലാണ് എന്നുള്ളൊരു വിശ്വാസം മനസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ശബ്ദം ഒരു ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടോ? അത് അമ്മ ഇവിടെ വെള്ളം ഒഴിക്കുന്ന കേട്ടോ, അതിൻ്റെ ബഹളമാണ് ഈ കേൾക്കുന്നത്. സോറി കേട്ടോ. കണ്ടോ, തറയെല്ലാം രാവിലെ എണീറ്റാൽ ഇതൊരു ശീലമാണ്. പപ്പി ഉണ്ടല്ലോ, നമ്മുടെ പപ്പി, പപ്പിക്കുട്ടൻ്റെ രോമവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എന്നും ഇങ്ങനെ ക്ലീൻ ചെയ്തിടും. അതിൻ്റെ ബഹളമാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചപ്പോൾ കേട്ടത് കേട്ടോ. ബാക്ക് മാത്രമേ കാണുന്നുള്ളൂ, ഒന്ന് തിരിഞ്ഞ് മുഖം കാണിയില്ലേ? മതി മതി. അപ്പോൾ കോഫി കുടിച്ച് കഴിഞ്ഞ ശേഷം അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ കാറൊന്ന് കഴുകിയിടണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രാവിലെ എണീറ്റത്. വെയിലാവുന്നതിന് മുന്നേ കാറ് കഴുകിയിടാന്ന് കരുതി. ഇന്നലെ വൈകിട്ട് കഴുകാന്ന് കരുതിയപ്പോൾ പറ്റിയില്ല, ഒത്തിരി ലേറ്റായി എത്തിയപ്പോൾ. പിന്നെ വെയിലാവുന്നതിന് മുന്നേ നമ്മുടെ കാറൊന്ന് കഴുകിയിടാന്ന് കരുതി. പിന്നെ ഹാപ്പി ഈസ്റ്റർ, അത് പറയാൻ വിട്ടു കേട്ടോ. Very sorry, happy Easter. ഇന്നലത്തെ വീഡിയോയിൽ പറയണമെന്നുണ്ടായിരുന്നു, പറഞ്ഞു വരുമ്പോൾ മറന്നു പോകും. അതുപോലെ തന്നെ വാ വാമിക എന്ന് പറഞ്ഞിട്ടുള്ള മോൾക്ക് ഹായ്. അഖിലയുടെ മകളാണ്, വാമി എന്ന് വീട്ടിൽ വിളിക്കും. ഞാൻ പറയാൻ വിട്ടുപോയപ്പോൾ ഇന്നലത്തെ വീഡിയോയിലും കമൻറ്റ് ചെയ്തിരുന്നു ഒന്ന് ഹായ് പറയൂ എന്നുള്ളത്. ശരിക്കും ഞാൻ എല്ലാ വീഡിയോസും കാണുന്നുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ ഹായ് പറയണം എന്ന് തന്നെയാണ് ആഗ്രഹം, പക്ഷെ മറന്നു പോകും, അതുകൊണ്ട് പറ്റുന്ന കേട്ടോ. ഇത് ഇന്നലത്തെ വീഡിയോയിലും വീണ്ടും ചോദിച്ചത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഓർമ്മിച്ച് കമൻസ് എല്ലാം ഒന്നുകൂടെ നോക്കിയിട്ട് മോളുടെ പേരൊക്കെ നോക്കി പറഞ്ഞത് കേട്ടോ. നല്ലൊരു ശബ്ദത്തിൻ്റെ ഇതുണ്ടല്ലേ. അമ്മയുടെ ഇപ്പോൾ വെള്ളം ഒഴിക്കണ്ടെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഇപ്പം തന്നെ വെള്ളം ഒഴിക്കണം. ഞാൻ പിന്നെ വെയിലായാലൊന്നും നടക്കില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ ഞാനും കയറിയത്. പിന്നെ ഈസ്റ്റർ ആയിട്ട് ഇന്നെന്താ സ്പെഷ്യൽ? ഇന്നെന്താ സ്പെഷ്യല്?
സ്പെഷ്യല് ചോറ് വേണമെന്നുള്ളവർക്ക് പൊതിച്ചോറ്,
ചോറ് വേണമെന്നുള്ളവർക്ക് ചോറ്, ഗീ റൈസ് വയ്ക്കുന്നുണ്ട്.
അല്ലാത്തവർക്ക്
വേദയ്ക്ക് ഇന്നലെ ഗീ റൈസ് വേണമെന്ന് ഒരേ ബഹളം. അപ്പോൾ എന്തായാലും ചിക്കൻ ഒന്നുമില്ല കേട്ടോ, നോൺ വെജ് ഇല്ല. ഫിഷൊക്കെ വേണമെങ്കിൽ കഴിക്കാം, പക്ഷേ ചിക്കൻ എന്തായാലും ഇല്ല. കാരണം ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് വേദ കണ്ടിന്യൂസ് ആയിട്ട് ചിക്കൻ കഴിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എന്തായാലും ചിക്കൻ വേണ്ട എന്ന് കരുതി. ഇന്നലെയും ചിക്കൻ വാങ്ങി കഴിച്ചു. അപ്പം അത് നമുക്ക് ഒന്നാമത് ചൂട്, പിന്നെ ഒട്ടും നല്ലതല്ല ഈ ബ്രോയിലർ ചിക്കൻ ഇങ്ങനെ വാങ്ങി കഴിക്കുന്നത്, അറിയാം.
ഗോബി മഞ്ചൂരിയൻ.
പക്ഷെ വേദയുടെ അപ്പൂപ്പനും അമ്മൂമ്മയും വന്നപ്പോൾ അവർ വല്ലപ്പോഴല്ലേ വരുന്നത്. അപ്പോൾ അവർ വാങ്ങിക്കൊടുക്കുമ്പോൾ വേണ്ട കൊടുക്കണ്ടെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഇവിടെ വരുമ്പോൾ ഇവിടെ കൊടുത്തില്ലെങ്കിൽ അപ്പൂപ്പനും അമ്മൂമ്മയും വരുമ്പോൾ വാങ്ങിക്കൊടുക്കുന്നതിന് കുഴപ്പമില്ല, ഞങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതിനാണ് കുഴപ്പമൊന്നും. ഇവിടെ അതൊരു ബഹളം. പിന്നെ അങ്ങനെ കഴിച്ച് കഴിച്ച് രണ്ട് മൂന്നാഴ്ചയായിട്ട് കണ്ടിന്യൂസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിക്കനൊന്നുമില്ല. നമ്മുടെ അമ്മൂമ്മയുടെ കോളിഫ്ലവർ ഫ്രൈ അന്ന് ഉണ്ടാക്കിയില്ലേ, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതും ഉണ്ടാക്കി. ഗീ റൈസ് ഉണ്ടാക്കാമെന്ന് കരുതുന്നു. അപ്പോൾ അതിൻ്റെ സ്പെഷ്യൽ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. ഗീ റൈസിൻ്റെയും ഗോബി ഫ്രൈ, ഗോബി ഫ്രൈ അല്ല, കോളിഫ്ലവർ ഫ്രൈയുടെയും വീഡിയോ വേറെ ഒന്നായിട്ട് ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാം. ഓക്കെ, അപ്പോൾ കോഫി കുടിച്ച ശേഷം നമുക്ക് നമ്മുടെ കാറ് കഴുകിയിടാം. കിളികളൊക്കെ വിളിക്കുന്നത് നല്ല രസമല്ലേ? ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ അമ്മയുടെ തറ കഴുകിപ്പോൾ കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഇവിടെ വഴക്കുണ്ടാവുന്നത്. ഇപ്പോൾ ഒരു സ്റ്റെപ്പ് വഴക്കൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. വിഷു ആയാലും എവിടെ നോക്കിയാലും വിഷു ആവുന്നതിന് മുന്നേ ഇങ്ങനെ കൊന്ന പൂത്ത് നിൽക്കും കേട്ടോ. വിഷു ആയാലും ഒരൊറ്റ പൂ ഉണ്ടാവില്ല, എല്ലായിടത്തും ഉണ്ട് ഇതുപോലെ. കോഫി എല്ലാം കുടിച്ചു. അടുത്ത പരിപാടി കാറ് കഴുകൽ. കാറിനെ പുറത്തെടുത്തിട്ടു, ഇനി കഴുകണം. അച്ഛൻ തന്നെ കേട്ടോ എപ്പോഴും കഴുകിയിടുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നീറ്റായിട്ട് കഴുകിയിടാന്ന് കരുതി ഞാൻ ഇറങ്ങി. അവിടുത്തെ കാറ് കഴുകിയിട്ടിട്ട് ഇവിടുത്തെ കാറ് കഴുകിയിട്ടില്ലെന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെടും. ദേഷ്യപ്പെടില്ല, എങ്കിലും ഒരു ഇത് കാണില്ലേ, നമ്മളെപ്പോഴും സ്ഥിരം എടുക്കുന്ന കാർ ഇതല്ലേ. അപ്പം എന്തായാലും ഇതിനൊന്ന് കഴുകി വൃത്തിയാക്കി ഇടാം. വണ്ടി കഴുകും. അപ്പം ഞാൻ വാക്യൂം ചെയ്യാമായിരുന്നു അകത്ത്.
ഞാൻ ഞാൻ വേറെ പരിപാടിയാണ്.
ഒന്നിനും വയ്യ.
എടുത്തിട്ട്.
അങ്ങനെ കാറിനെ കഴുകി കുട്ടപ്പനാക്കി കേട്ടോ. ഓ, തളർന്നുപോയി. ചെറിയൊരു തലവേദന രാവിലെ എണീറ്റപ്പോൾ മുതലുണ്ട്. എനിക്ക് മൈഗ്രെയിൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ടാബ്ലറ്റ് കഴിച്ചില്ലാണ്ട് ആ തലവേദന കുറയില്ല. ഇനി കാറ് കയറ്റി ഇട്ടിട്ട് ടാബ്ലറ്റ് കഴിച്ച് കുളിച്ചിട്ട് വരാം. ഗുളിക കഴിക്കട്ടെ ഫ്രണ്ട്സ്, പെട്ടെന്ന് കുറഞ്ഞാൽ സന്തോഷം. ഗുളിക കഴിച്ചപ്പോഴേ കുറയും. പക്ഷേ ഗുളിക കഴിച്ചില്ലെങ്കിൽ ഇന്നത്തെ എൻ്റെ ദിവസം പോകണം. അതുകൊണ്ട് രാവിലെ തന്നെ വെറും വയറ്റിലാണെങ്കിൽ ഗുളിക കഴിക്കണം, അല്ലാണ്ട് എന്നെ കൊണ്ട് നിൽക്കാൻ പറ്റില്ല മൈഗ്രെയിൻ വന്നാൽ. ചക്കര എണീറ്റു. ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേക്കെ. ബ്രേക്ക്ഫാസ്റ്റും കഴിക്കുന്നു. നമ്മുടെ മലയൻ കുഞ്ഞ് മലയൻ സാർ എത്തിയിട്ടുണ്ട്. ഷായ ചേട്ടൻ എന്തൊരു ചാടാ, ഓ പോ എന്തൊരു ചാടാ. പത്രം തലയിരിച്ചാണ് വായിക്കണത്. ഒന്ന് സംശയിച്ച് ഒന്ന് സംശയിച്ച്. അമ്മ ഒരു ചായ ഇട്ടെന്ന് കേട്ടോ, ചായ കുടിക്കാൻ കരുതി. ചൂട്. അനിയത്തി വിളിച്ചു, അനിയത്തിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മ. തലവേദന കുറവുണ്ട് കേട്ടോ, ഗുളികയെല്ലാം കഴിച്ചു, കുറവുണ്ട്. ഇനി ഞാൻ കുളിച്ചിട്ട് വരാം. കുളിച്ചിട്ട് വന്ന് ഗീ റൈസ് വയ്ക്കുന്നില്ല കേട്ടോ. റൈസൊക്കെ ചോറൊക്കെ വെച്ചു. ഞാൻ പറഞ്ഞു എല്ലാം കൂടെ വെക്കണ്ട, നാളെ ഗീ റൈസ് വെക്കാം, കോളിഫ്ലവറൊക്കെ നാളെ വെക്കാമെന്ന് പറഞ്ഞു. ഇനി ഞാൻ അപ്പോൾ പറഞ്ഞു എനിക്ക് carrot പായസം വയ്ക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ കല്യാണത്തിന് പോയപ്പോഴേ carrot പായസം ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ടേസ്റ്റായിരുന്നു. പക്ഷെ എങ്ങനെ വയ്ക്കുന്ന ചൗരി ഉണ്ടായിരുന്നു, ക്യാരറ്റ് നല്ലതായിട്ട് മാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയും അറിയാം. മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടുണ്ടാവണം, അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, നല്ല നെയ്യുടെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഉദ്ദേശം വെച്ച് ഞാനും അമ്മയും കൂടി ഒരു പരീക്ഷണം നടത്താൻ പോവാണ്. ചക്കര ഇന്ന് പോവും കേട്ടോ. പോകുന്നതിന് മുന്നേ ഒരു പായസമൊക്കെ വെച്ച് ഈസ്റ്റർ ആഘോഷിക്കാമെന്ന് കരുതി. ഈസ്റ്റർ ചെറിയൊരു ആഘോഷം, അത്ര ആഘോഷമായിട്ടല്ല, ചെറിയൊരു സന്തോഷം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ carrot പായസമാണ്. ഗീ റൈസും കോളിഫ്ലവറൊക്കെ ക്യാൻസൽ ചെയ്തേട്ടോ. ഇനി എന്തായാലും ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ. കുറേ സമയമായിട്ട് കുളിച്ചിട്ട് വരട്ടെ കുളിച്ചിട്ട് വരട്ടെ എന്ന് പറയുന്നുണ്ട്, കുളിച്ചില്ല. ഇനിയിപ്പോൾ കുളിച്ച് കുളിച്ചിട്ട് വരാം. വേദ എണീറ്റിട്ടുണ്ട്. വേദ ഇനി താഴേക്ക് ഇറങ്ങി വരുമ്പോൾ കുറച്ച് സമയമാവും. ഞാനിപ്പോൾ മുകളിലാട്ടോ നിൽക്കുന്നത്, മുകളിലാണ് നിൽക്കുന്നത്. എന്നിട്ട് കുളിച്ചിട്ട് വരാം. ഞാൻ മുകളിൽ കയറിയപ്പോഴാണ് കണ്ടത് കേട്ടോ അമ്മയുടെ റോസ പൂത്തിക്കണൊക്കെ. എൻ്റെ അമ്മേ, ഞാൻ കണ്ണു വെച്ചാൽ മിക്കവാറും ഇതെല്ലാം പോവും കേട്ടോ. എന്തായാലും ഇതിൻ്റെ ഒരു കമ്പ് കൊണ്ടുവന്ന് എനിക്ക് വീട്ടിൽ നടണം. നല്ല നിറയെ പൂവായിട്ട് നിൽക്കണം, നല്ല ഭംഗിയുണ്ട് കേട്ടോ. വെള്ള റോസ ഒരു സൈഡിൽ മാത്രമല്ല കേട്ടോ, രണ്ട് സൈഡിൽ നിറയെ നിൽപ്പുണ്ട് വെള്ള റോസ, ദേ മഞ്ഞ റോസ. കൊള്ളാം, നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് മുകളിലേക്ക് കയറി, മുകളിലാണ് റൂമെങ്കിലും പുറത്തോട്ട് ഇറങ്ങാറില്ല. ഇതിപ്പോൾ ലൈറ്റ് വേണമല്ലോ എന്ന് കരുതി ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ്, ബാൽക്കണിയിൽ ഇറങ്ങിയപ്പോഴാണ് ഈ കാഴ്ചയൊക്കെ കണ്ടത് കേട്ടോ. നല്ല ഭംഗിക്ക് നിൽപ്പുണ്ട്. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു carrot പായസം കൂടി വയ്ക്കാം. പായസത്തിൻ്റെ റെസിപ്പി വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യും. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഞങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പോകുമ്പോൾ അവിടെ ചിലപ്പോൾ വൈഫൈ ഉണ്ടാവില്ല, പോകുന്ന സ്ഥലത്ത് വൈഫൈയും നെറ്റൊക്കെ ഒന്നും ഉണ്ടാവില്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ ഷൂട്ട് ചെയ്ത് സ്കെഡ്യൂൾ ചെയ്ത് വയ്ക്കാമെന്ന് കരുതി. അതുകൊണ്ട് ഇപ്പോൾ വീഡിയോ ഉണ്ടാവില്ല, പിന്നീടായിരിക്കും ഈ carrot പായസത്തിൻ്റെ റെസിപ്പി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇന്ന് പായസമൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ എൻഡ് ചെയ്യാം. ഒരു എൻ്റെ ഇന്നത്തെ മോർണിംഗ് എന്ന് വേണമെങ്കിൽ പറയാം ഇന്നത്തെ വീഡിയോ. അത് മോർണിംഗ് അല്ല, ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറയാൻ പറ്റിയില്ല കേട്ടോ. മോർണിംഗ് എടുക്കുന്ന മോർണിംഗ് ഇന്നത്തെ എൻ്റെ മോർണിംഗ് ആണെന്ന് പറയാൻ പറ്റിയില്ല. കാരണം ഞാൻ കരുതി ഇന്നത്തെ ഡേ ഫുൾ എടുക്കാം, വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് ഉണ്ടെങ്കിൽ അതിനെ ഷോർട്ടാക്കി മോർണിംഗ് ആക്കാമെന്ന് കരുതി. അപ്പോൾ വീഡിയോയ്ക്ക് ഇപ്പോൾ അത്യാവശ്യം ലെങ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മോർണിംഗ് ആയിട്ട് ഇന്നത്തെ മോർണിംഗ് എന്നുള്ള രീതിയിൽ വീഡിയോ നമുക്ക് എൻഡ് ചെയ്യാം. അപ്പോൾ പായസം കൂടെ വച്ച് കുടിച്ച ശേഷം നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. പായസത്തിൻ്റെ റെസിപ്പി വേറൊരു ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വേദക്കുട്ടി, good morning,
Good morning, happy Easter.
happy Easter. ഇന്ന് സ്പെഷ്യലൊന്നുമില്ല,
Chicken വെച്ചു.
ചിക്കൻ ഇന്നും വയ്ക്കൂല. എത്ര ദിവസം കൊണ്ട് ചിക്കൻ കഴിക്കുന്നു?
ഞാൻ ഇടവിട്ട് ഇടവിട്ടല്ലേ കഴിക്കുന്നു.
ഇടവിട്ട് ഇടവിട്ട് കഴിച്ചാലും മൂന്നാഴ്ച കൊണ്ട് കഴിക്കുകയാണ്. അതുകൊണ്ട് ചിക്കൻ ഇല്ല. അങ്ങനെ ഞാനും അച്ഛനും കൂടി പായസത്തിനുള്ള സാധനങ്ങൾ വാങ്ങാൻ പോവാട്ടോ. അച്ഛൻ വാങ്ങിച്ചിട്ട് വരാമെന്നറിയാം, പക്ഷേ എന്തൊക്കെ വാങ്ങണമെന്നുള്ളത് ഞാൻ കൂടെ പോയാലേ കറക്റ്റ് വാങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അങ്ങനെ സാധനം വാങ്ങാൻ പോവാണ്. സാധനം വാങ്ങിയിട്ട് വന്ന് പായസം വെച്ച് കുടിക്കാം. വീട്ടിൽ നിന്ന വേഷത്തിൽ തന്നെ നേരെ പോയാട്ടോ. ഞാൻ അങ്ങനെയൊക്കെ തന്നെയാണ്, വീട്ടിൽ നിൽക്കുന്ന വേഷത്തിൽ തന്നെ കേട്ടോ പുറത്തൊക്കെ പോകുന്നത്. അപ്പോൾ ക്യാരറ്റ് വാങ്ങാൻ വന്നപ്പോൾ ഞാൻ കുഞ്ഞ് ക്യാരറ്റ് വാങ്ങാനാണ് വന്നത്. പക്ഷെ അതിവിടെ ഇല്ല, നല്ല തടിയൻ ക്യാരറ്റേ ഉള്ളൂ. ഇത് വെച്ചാൽ എത്ര ടേസ്റ്റ് ഉണ്ടാകുമെന്ന് അറിയില്ല. നമ്മുടെ ക്യാരറ്റ് ഹൽവ ക്യാരറ്റ് കൊണ്ട് എന്തുണ്ടാക്കിയാലും ഈ കുഞ്ഞ് ക്യാരറ്റ് ആണെങ്കിലാണ് ടേസ്റ്റ് കേട്ടോ, ഇത് കൊള്ളില്ല. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ചേട്ടൻ പറയുകയാണ്, ഞാൻ പറഞ്ഞു ചേട്ടാ പായസം വെക്കാനാണ് ഈ ക്യാരറ്റ് വേണ്ട. അപ്പോൾ പറഞ്ഞു ഇല്ല ഇതാണ് പായസം വെക്കാൻ ബെസ്റ്റ് എന്ന് പറഞ്ഞു. അവരവരുടെ ബിസിനസ്സിനെ ഇതാക്കി പറഞ്ഞതായിരിക്കും, ഇതാണ് സൂപ്പർ ക്യാരറ്റ് പായസം വെക്കാനെന്ന് ഞാൻ പറഞ്ഞു. ശരി ഉള്ളതാവട്ടെ എന്ന് കരുതി. തൊട്ടടുത്ത് വേറെ കടയൊന്നും തുറന്നിട്ടില്ല കേട്ടോ, രാവിലെയാണ് വന്ന് വാങ്ങിയത്. നല്ല ഒമ്പത് മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ കട തുറന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഉള്ള ക്യാരറ്റ് വാങ്ങി. പിന്നെ നാളെ നമ്മുടെ ഗോബി ഫ്രൈ വയ്ക്കാൻ, അല്ല സോറി കോളിഫ്ലവർ ഫ്രൈ വയ്ക്കാനായിട്ടൊരു കോളിഫ്ലവറും വാങ്ങി കേട്ടോ. എന്നിട്ട് പിന്നെ പായസത്തിന് ആവശ്യമായിട്ടുള്ള ചവ്വരി, പാല് വേണമായിരുന്നു. രണ്ട് കവർ പാല്, ഒരു ലിറ്റർ പാല് വാങ്ങി. പിന്നെ ഞാൻ എല്ലാ പായസത്തിലും പാൽപ്പൊടി ഇടും കേട്ടോ. അങ്ങനെ ഈ അതായത് പാലൊഴിച്ച് വെക്കുന്ന പായസത്തിലെല്ലാം പാൽപ്പൊടി ഇടും. രണ്ട് സാമ്പിൾ പാക്കറ്റ് പാൽപ്പൊടി വീട്ടിലെ സ്റ്റോക്കില്ലായിരുന്നു, അതുകൊണ്ട് സാമ്പിൾ പാക്കറ്റ് പത്തിൻ്റെ രണ്ട് പാൽപ്പൊടിയും വാങ്ങി. പിന്നെ ഒരു കുഞ്ഞു ടിന്ന് മിൽക്ക് മെയ്ഡ് വാങ്ങി, ചെറുതേ വാങ്ങിയുള്ളൂ, വലുത് വാങ്ങിയില്ല കേട്ടോ. പിന്നെ നാളെ ഗീ റൈസ് വയ്ക്കാനായിട്ട് നമ്മുടെ കൈമ റൈസ് ഇല്ലായിരുന്നു വീട്ടിൽ, വലിയ ലോങ് റൈസ് ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് കൈമ റൈസും വാങ്ങി. ഇത് ഇത്രയും വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. എല്ലാ സാധനങ്ങളും നാളത്തേക്കും ഇന്നത്തേക്കും ആവശ്യമായിട്ടുള്ള എല്ലാം വാങ്ങി കേട്ടോ. സാധനങ്ങളെല്ലാം വാങ്ങി വീടെത്തി. അപ്പോൾ ഇനി നമുക്ക് പായസം വച്ച് കുടിച്ച് അത് എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. റെസിപ്പി വേറൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, എൻ്റെ ബാക്കിൽ അമ്മയുടെ പിക്കിളിൻ്റെ കൊറിയർ അയക്കാനുള്ളത് പാഴ്സൽ ചെയ്ത് വെച്ചേക്കാണ്. ഒന്ന് ഇപ്പം നമ്മുടെ ഷായ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ചേട്ടൻ വന്നത് രണ്ട് മൂന്ന് ഡെലിവറി ഉണ്ടായിരുന്നു, അങ്ങനെ അതൊക്കെ കൊടുക്കാനായിട്ടാണ് വന്നത്. അതുകൊണ്ട് പോയി. ഇതിപ്പോൾ വേറെ സൈഡിൽ വേറെ വേറെ റൂട്ടിലോട്ട് പോകാനുള്ളതാണ്. വട്ടിയൂർക്കാവ് അങ്ങോട്ടുള്ളത് ഒരു മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അത് കൊണ്ടുപോയി. ഇതിപ്പം കരകുളത്തേക്ക് കൊടുക്കാനുള്ളതാണ് പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്, അത് അങ്ങോട്ടാണ്. അത് കൊടുത്തിട്ട് വന്നിട്ട് ചേട്ടൻ അങ്ങോട്ട് കൊടുക്കും. പെട്ടെന്ന് അത് അവിടെ ഇരിക്കണ കണ്ടപ്പോൾ എനിക്കൊന്ന് ഓർമ്മിപ്പിക്കാൻ, നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ തോന്നി. പിക്കിൾസ് ആവശ്യമുള്ളവർ എൻ്റെ അമ്മയുടെ പിക്കിൾ ഇതിലേക്ക് ബന്ധപ്പെടും. പിക്കിൾ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഡീറ്റെയിൽസ് ഫോൺ നമ്പറൊക്കെ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. അപ്പോൾ നമുക്കെന്തായാലും ഇനി പായസം വെക്കാമേ. ഈസ്റ്റർ സ്പെഷ്യൽ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് നിങ്ങളെ കാണുന്നത്. രാവിലെ തന്നെ എല്ലാം ആയി. എന്തെന്നാ നമ്മുടെ ചക്കര നേരത്തെ പോകും ചിലപ്പോൾ എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ലഞ്ചെല്ലാം കൊടുത്തു വിടാമെന്ന് കരുതിയിട്ട് രാവിലെ തന്നെ എല്ലാം ആയിട്ടുണ്ട്. പിക്കിൾസ് പല ഇനത്തിൽ. ഇത് അമ്മ കൊറിയർ ചെയ്ത് കൊടുക്കുന്ന നമ്മുടെ പിക്കിൾ ബിസിനസ്സിലുള്ള എണ്ണമാങ്ങ അച്ചാറും നമ്മുടെ ഫിഷ് പിക്കിളും കേട്ടോ. ബീഫൊക്കെ കഴിഞ്ഞു. ഇത് രണ്ടുമാണ് ഇന്നിപ്പോൾ ഉള്ളത്. ഇത് ആക്ച്വലി ഓർഡർ വന്നതാണ്, അതിൽ നിന്ന് എടുത്തിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണേ. പിന്നെ ഇടിചമ്മന്തി, പിന്നെ നാരങ്ങ എന്തോ മുഴുവനായിട്ടാ അങ്ങനത്തെ പിക്കിള്. പിന്നെ സാമ്പാർ. സാമ്പാർ ഇത്രയേ ഉള്ളൂ നിങ്ങൾ കരുതുന്നുണ്ടാവും. ആക്ച്വലി സാമ്പാർ വേറെ പാത്രത്തിലിരിക്കുകയാണ്. അത് ഇതിലേക്ക് ഒഴിക്കാൻ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് വയ്യ. അപ്പോൾ അത് കാണിക്കാന്ന് പറഞ്ഞപ്പോൾ അതൊരു തൂക്കുപാത്രത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ, എടുക്കാൻ ഒരു ഭംഗിയില്ല. എന്നോട് പറഞ്ഞു നീ എടുത്തെന്നാൽ ഒഴിക്കെന്ന് പറഞ്ഞു. എനിക്ക് ഒഴിക്കാൻ വയ്യാത്ത വാശിയിൽ ഞാനും അമ്മയും ഒഴിച്ചില്ല. അതുകൊണ്ട് സാമ്പാർ ഇത്രയും കാണിച്ചാൽ മതി എന്ന് കരുതിയിട്ട് സാമ്പാർ. പിന്നെ ചിക്കൻ, ഇത് ഇന്നലത്തെ ചിക്കനാട്ടോ, ഇന്നലത്തെ ചിക്കൻ. മീൻകറി, നമ്മുടെ ചൂര മീനാണ്, ചൂര മീൻകറി. പിന്നെ നെല്ലിക്ക ചമ്മന്തി, ചെറുപയർ തോരൻ, പിന്നെ മുട്ട റോസ്റ്റ് ഉണ്ട്, പിന്നെ അതേ പായസമൊക്കെ ആയിക്കൊണ്ടേയിരിക്കുന്നു. സച്ചു ചിലപ്പോൾ കഴിക്കാനുണ്ടാവും. അങ്ങനെ ഇന്നത്തെ ഈസ്റ്റർ ഇങ്ങനെയൊക്കെ അങ്ങ് ഒതുക്കി. ചിക്കൻ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മൂന്ന് ദിവസം ഉള്ളത് കൊണ്ടാണ് ചിക്കൻ ഇന്ന് വാങ്ങാതെ മീനിലും മുട്ടയിലും ഒക്കെ അങ്ങ് ഒതുക്കി കളഞ്ഞത് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈസ്റ്റർ ആഘോഷം എന്ന് പറയുന്നത്. പായസം ഉടനെ തന്നെ ആവും. അങ്ങനെ ഇരുന്നപ്പോൾ ദേ നമ്മുടെ സച്ചുവും വന്നിട്ടുണ്ട് കേട്ടോ. ഈസ്റ്റർ കൂടാനായിട്ട് സച്ചുവും വന്നിട്ടുണ്ട്. ചുമ്മാ കേട്ടോ, എല്ലാ സാറ്റർഡേ സൺഡേ സച്ചു വരാറുണ്ട്. അങ്ങനെ വന്നതാണ് ഇന്ന്. ഈസ്റ്റർ സ്പെഷ്യൽ പായസം റെഡിയാണ്. സൂപ്പർ ടേസ്റ്റ്. ഓൾറെഡി ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. എങ്കിലും ഒന്നുകൂടെ ഞാനിങ്ങനെ കാണിച്ചു തന്നേ ഉള്ളൂ.
അത് മധുരം നോക്കിയതാണ് നമ്മൾ.
ഒന്നുകൂടെ നോക്കിയതാണ്. അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ റെസിപ്പി, ക്യാരറ്റ് പായസത്തിൻ്റെ റെസിപ്പി ഞാൻ പുറകെ ഇടുന്നതായിരിക്കും. ആ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. കണ്ടിട്ട് അഭിപ്രായം പറയുക. സൂപ്പറായിട്ടുണ്ട്. അത് മറക്കാണ്ട് ക്യാരറ്റ് പായസം കുടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ആ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വിശേഷം എല്ലാം കഴിഞ്ഞു. ഈസ്റ്ററൊക്കെ നമ്മൾ ഒരു പായസത്തിൽ അങ്ങ് ഒതുക്കി ആഘോഷിച്ചു കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ റെസിപ്പി പുറകെ വരുന്നതായിരിക്കും.
ഇഷ്ടപ്പെട്ടു.
പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye bye.
Bye bye.